ഞാൻ ഇന്നും പറയുന്നു, നമ്മുടെ എല്ലാം തലമുറകളിൽ പരമ്പരാഗതമായി നമ്മുടെ മാതാപിതാക്കന്മാരും കാരണവന്മാരും വിശുദ്ധരും ഒക്കെ നിലകൊണ്ടത് ഈ കുർബാന എന്ന് പറയുന്ന മഹാ അത്ഭുതത്തിനകത്ത് നിന്ന് തന്നെയാണ്. അതിനകത്ത് കിട്ടാത്ത ഒരു സാധനവും ലോകത്ത് ഒരു മനുഷ്യനിൽ നിന്നും ഒരിക്കലും പുറത്തേക്ക് പോകുന്നില്ല എന്ന് മനസ്സിലാക്കണം. ആരൊക്കെ എന്തൊക്കെ വാചക കസർത്തുകൾ നടത്തുമ്പോഴും ആരെയൊക്കെ എന്തിനൊക്കെ വേണ്ടി നിയോഗിച്ചു എന്ന് പറയുമ്പോഴും അതിലും നന്മയുള്ള മനുഷ്യൻ 1% മാത്രമേ ഉള്ളൂ. ഒത്തിരി ശുശ്രൂഷകരും ശുശ്രൂഷാ മേഖലകളും ഒക്കെ നമുക്കുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഹിതങ്ങളിൽ നിന്ന് കറക്റ്റായി ദൈവസന്ദേശം ഉൾക്കൊണ്ട് ആത്മാവിലൂടെ സംസാരം ശ്രദ്ധിച്ച് മനുഷ്യകുലത്തിൻ്റെ നന്മ എങ്ങനെയാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കി ചെയ്യുന്നവർ ചിലപ്പോൾ ചുരുക്കമേ കാണുള്ളൂ പ്രിയപ്പെട്ടവരെ. ബാക്കി പലർക്കും പലരുടേതായ സ്വാർത്ഥതകളും ഉണ്ടാകാം. ആ സ്വാർത്ഥതകളെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലും ദൈവനീതിയുടെ അടിസ്ഥാനത്തിലും വളച്ചൊടിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളായിരിക്കും. ചിലതിലൊക്കെ താൽക്കാലിക നേട്ടങ്ങളും ചില അത്ഭുതങ്ങളും ഒക്കെ മനുഷ്യനിൽ നടക്കാം. പക്ഷെ അതൊക്കെ ആ സ്വീകരിക്കാൻ പോകുന്ന വ്യക്തിയുടെ ആഴത്തിൽ നിന്നായിരിക്കും നടക്കുന്നത്. അതൊക്കെ മറ്റുള്ള മനുഷ്യർ ഉപയോഗിക്കുന്നു. കണ്ടോ, ഞങ്ങളുടെയൊക്കെ വന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥലങ്ങളിൽ വന്നു, ഇങ്ങനെ പ്രാർത്ഥിച്ചു, അത്ഭുതം നടന്നു, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഈ തിരിച്ചറിവ് നമ്മളെപ്പോഴും നേടുന്നത് നമ്മൾ നമ്മളിലുള്ള ആത്മാവിനെ ആദ്യം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയും നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യണം. അതാണ് ഒരു മനുഷ്യന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ അടിസ്ഥാനപരമായി രക്ഷിക്കണമെങ്കിലും ദൈവാത്മാവിൽ നിലനിർത്തണമെങ്കിലും ദൈവത്തിന്റെ സംസാരം തിരിച്ചറിയണമെങ്കിലും ആത്മാവിന്റെ ചെയ്തികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണമെങ്കിലും അവനിൽ വേണ്ടത് എന്തെന്ന് വെച്ചാൽ അവൻ്റെ ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയെ ഒരുപോലെ നിലനിർത്താനുള്ള കൃപയിലേക്ക് അവനെ നയിക്കാൻ തക്കവണ്ണം അവനിൽ അടിഞ്ഞു കിടക്കുന്ന തെറ്റുകളെ തിരുത്തി കൊടുക്കാനും അതെടുത്ത് കളയാനുള്ള യോഗ്യത അവനിൽ ഉണ്ടാകാനുള്ള ശക്തി പകർന്നു കൊടുക്കാനുള്ള കൃപയുള്ള വ്യക്തികൾക്ക് മാത്രമേ ഒരു മനുഷ്യനെ എക്കാലവും ഈ ഭൂമിയിൽ പൂർണ്ണനായി ദൈവത്തോടുകൂടെ ജീവിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? 1000 പേരിലോ 100 പേരിലോ രണ്ടോ മൂന്നോ വ്യക്തികളെ മാത്രമായിരിക്കും ദൈവത്തിന് വേണ്ടി ഭൂമിയിൽ കിട്ടാൻ പോകുന്നത്. ആ രണ്ടോ മൂന്നോ വ്യക്തികളാണെങ്കിൽ അതിനുവേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കണം. കാരണം അത്രയും പേരെ കിട്ടുകയുള്ളൂ. കാരണം നൂറുകണക്കിന് ആൾക്കാർ വന്നാലും ഒഴുകിപ്പോകുന്ന വെള്ളം പോലെയാണ് അവരുടെ അവസ്ഥ. കാരണം ഒഴുകിപ്പോകുമ്പോൾ തൽക്കാലത്തേക്കാണെങ്കിലും സൈഡിൽ നിൽക്കുന്ന ചെടികളെയൊക്കെ നനയ്ക്കുകയും ആ ചെടികളൊക്കെ തഴച്ചു വളരുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അതിൻ്റെ ഒഴുക്ക് കുറയുന്നതനുസരിച്ച് ആ ചെടികൾ വാടിപ്പോവുകയും ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇന്നത്തെ മനുഷ്യൻ്റെ അവസ്ഥ.